ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്തിന് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നു. കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാകുമാരി നിർവഹിച്ചു. 1 കോടി രൂപ വിനിയോഗിച്ചാണ് നിർമ്മാണം.
1 കോടി രൂപ ചെലവഴിച്ചാണ് ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്തിന് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. രണ്ട് നിലകളിലായാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാകുമാരി ശിലാസ്ഥാപനം നിർവഹിച്ചു.
പുതിയ കെട്ടിടത്തിനുള്ള ശിലാസ്ഥാപനമാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്. ഈ ശിലാസ്ഥാപനത്തിൽ എത്തപ്പെട്ട എല്ലാവർക്കും, കാരണം നമ്മുടെ ഇത്രയും കാലത്തെ ഒരു വലിയ ആഗ്രഹമായിരുന്നു നമ്മുടെ ഈ കെട്ടിടം സബലീകൃതമാകുക എന്നുള്ളത്. അങ്ങനെ 1 കോടി രൂപ വിലയിരുത്തിക്കൊണ്ട് നമ്മുടെ ഈ ഒരു നില കൂടിയുള്ള രണ്ട് നില കെട്ടിടം നമ്മളിവിടെ ഇന്ന് പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള ശിലാസ്ഥാപന കർമ്മമാണ്.
Block panchayat vice president A Anirudhan അധ്യക്ഷത വഹിച്ചു. ടി രാജീവ്, ഷേർലി ശ്രീകുമാർ, സുൽഫിയ ഷെറിൻ, സുരേഷ് താനുവേലി, സുധീർ കാരിക്കൽ, റഷീദ് വാഹിദ്, സുനിത, നിഷ എന്നിവർ പങ്കെടുത്തു. News bureau, Ochira.